ആരാണ് Porali Shaji? C P M cyber പോരാളികളുടെ മുഖമായി ഒരു കാലത്ത് കെട്ടിഘോഷിച്ച പോരാളി ഷാജി ഫേസ്ബുക്ക് പേജിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് ആരാണെന്ന ചോദ്യം നേരത്തെ ഉയർന്നിരുന്നു. സമീപകാലത്ത് പോരാളി ഷാജി പാർട്ടിയെയും നേതാക്കളെയും വെട്ടിലാക്കുന്ന പോസ്റ്റുകളിട്ട് തിരുത്തൽ ശക്തിയാകാൻ നോക്കിയതോടെ പാർട്ടി തന്നെ വടിയെടുത്തു. എന്തായാലും ഇപ്പോൾ പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ വഹാബ് എന്നയാളാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. പേജിന്റെ വേരിഫിക്കേഷനായി ഉപയോഗിച്ച രണ്ട് മൊബൈൽ നമ്പറുകളുടെയും ഉടമ വഹാബ് എന്നയാളാണെന്നും പോലീസ് വ്യക്തമാക്കുന്നു. വടകരയിലെ കാഫിർ പ്രയോഗം സ്ക്രീൻഷോട്ട് പങ്കുവച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെയാണ് പോരാളി ഷാജി ആരെന്ന് പോലീസ് അന്വേഷിച്ചത്. സി പി എമ്മിനെ രക്ഷിക്കാൻ സോഷ്യൽ മീഡിയയിൽ കടന്നൽ കൂട്ടങ്ങളാകുന്ന പോരാളി ഷാജി അടക്കമുള്ള ഗ്രൂപ്പുകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ഉത്തരവാദികളെന്ന് കണ്ണൂർ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വിമർശനമുന്നയിച്ചത് വലിയ ചർച്ചയായിരുന്നു. പോരാളി ഷാജിയുടെ അഡ്മിൻ ഐഡന്റിറ്റി വെളിപ്പെടുത്തണമെന്നും എം വി ജയരാജൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടതെന്നും ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ലെന്നും അധികാരത്തിന്റെ സുഖസൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞ് ഭരിച്ചതാണെന്നും പോരാളി ഷാജി തിരിച്ചടിച്ചിരുന്നു. സി പി എം നേതാവ് പി കെ കുഞ്ഞനന്തന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് പാനൂരിൽ ചേർന്ന അനുസ്മരണ യോഗത്തിലാണ് എം വി ജയരാജൻ സൈബർ പോരാളികൾക്കെതിരെ ആദ്യം രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സമൂഹ മാധ്യമത്തിലെ പല ഗ്രൂപ്പുകളെയും വിലയ്ക്ക് വാങ്ങിയെന്നാണ് ജയരാജൻ പറഞ്ഞത്. പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ തുടങ്ങിയ പേരുകളും എടുത്തു പറഞ്ഞു. വൈകാതെ കടുത്ത വിമർശനവുമായി പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജിൽ സി പി എമ്മിനെതിരെ പോസ്റ്റും വന്നു. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത്. ഞങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടുമില്ല, വാങ്ങുകയുമില്ല. പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ്സുമില്ല. നേതാക്കൾ ദന്തഗോപുരങ്ങളിൽ നിന്നിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിനു പറ്റിയില്ലെങ്കിൽ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്കുന്നതാണ് നല്ലത് എന്നായിരുന്നു കുറിപ്പിന്റെ ചുരുക്കം. പിന്നാലെയാണ് എം വി ജയരാജൻ വ്യാഴാഴ്ച പത്രസമ്മേളനം നടത്തിയത്. പോരാളി ഷാജി എന്ന പേരിൽ എത്ര പേജുകളുണ്ട്? യഥാർത്ഥ പോരാളി ഷാജിയാണോ അതോ വ്യാജനാണോ എന്ന് നമുക്കറിയില്ല. അതിന്റെ അഡ്മിൻ ആരാണ്? അയാൾ പുറത്തു വരട്ടെ. എൽ ഡി എഫിന് അനുകൂലമാണ് ഇവരുടെ നിലപാടെങ്കിൽ ആരാണെന്ന് തുറന്നു പറയാൻ എന്താ അഡ്മിന് മടി? എന്റെ വാർത്താ സമ്മേളനം കാണുന്ന പോരാളി ഷാജിയുടെ അഡ്മിൻ ഇടതുപക്ഷ ആശയം നാട്ടിൽ പ്രചരിപ്പിക്കുന്ന ആളാണെങ്കിൽ പുറത്തു വരണം. ധൈര്യത്തോടെ പറയണം പോരാളി ഷാജി ആരാണെന്ന്. ഒരു പോരാളി ഷാജിയെക്കുറിച്ചും പാർട്ടിക്ക് അറിവില്ല. ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടുള്ള പോസ്റ്റുകളല്ല പലപ്പോഴും കൊടുക്കുന്നത്. കൊണ്ടോട്ടി സഖാക്കൾ എന്ന പേരിൽ ഒറിജിനലുമുണ്ട് വ്യാജനുമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വ്യാജനിൽ പാർട്ടി വിരുദ്ധമായ പോസ്റ്റുകൾ വരുന്നുണ്ട്. സംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത് സമൂഹ മാധ്യമങ്ങൾ വഴിയല്ല. ഇതിനായി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും ജയരാജൻ അന്ന് വ്യക്തമാക്കിയിരുന്നു.